നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanur ദേവധാർ government higher secondary സ്കൂളും താനൂർ ജനമൈത്രി പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ കൂട്ടയോട്ടം ലഹരി മാഫിയയ്ക്കുള്ള താക്കീതായി. താനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുത്തൻതെരുവിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സംഗമം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു. PTA president Khaderkutty Visharath അധ്യക്ഷത വഹിച്ചു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് മുഖ്യ പ്രഭാഷണം നടത്തി. SMC chairman T P Razak സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് member V K M Shafi, school headmistress P Bindu, Tanalur service സഹകരണ bank president P Ashraf, school staff secretary T N Minimol തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടയോട്ടത്തിന് ശൈലേഷ് സി ജോൺ, വി എൻ അഷറഫ്, പി പ്രകാശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.